ഇന്നത്തെ നമ്മുടെ വിഷയം മഞ്ഞുകാലമായി ഒരുപാട് പേർ പറയുന്ന ഒരു കംപ്ലൈൻ്റാണ് ചുണ്ടുകൾ വരണ്ടു പൊട്ടുന്നു എന്ന്. അപ്പോൾ ഈ മഞ്ഞുകാലത്ത് തുടങ്ങിയിട്ട് ഇനി വേനൽക്കാലം വരുമ്പോഴത്തേക്കിന് കുറച്ചും കൂടെ ഡ്രൈനെസ് കൂടുന്ന ഒരവസ്ഥയാണ്. അതായത് ചുണ്ടുകളൊക്കെ വരണ്ടിട്ട് സ്കിൻ പീലായിട്ട് ചിലർക്ക് ചില നീരൊലിപ്പൊക്കെ വരുന്നു, ചിലർക്ക് ഇൻഫെക്ഷൻ വരുന്നു. അപ്പോൾ ഇതൊരു പ്രധാന പ്രശ്നമായിട്ട് മാറാറുണ്ട്. കാരണം ചുണ്ടുകൾ നമ്മുടെ മുഖത്തിൻ്റെ ബ്യൂട്ടി കൂട്ടുന്നതിലൊരു ഇമ്പോർട്ടൻ്റ് റോളാണ് വഹിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്താണ്, പല ആൾക്കാരും ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ട് അത് ചുണ്ടുകളിൽ പലതരം ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യാറുണ്ട്. അതായത് ഫില്ലേഴ്സൊക്കെ അപ്ലൈ ചെയ്തിട്ട് പഫ്നെസ്സൊക്കെ കൂട്ടിയിട്ട് ആ ബ്യൂട്ടി കൂട്ടാൻ നോക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ചില തരത്തിലുള്ള ഡാമേജുകൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ ഡ്രൈനെസ് മാറ്റേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പോൾ അതിനെന്താണ്, ഇങ്ങനെ ഡ്രൈനെസ് വരുമ്പോഴത്തേക്കിന് ആൾക്കാർ നമ്മുടെ മാർക്കറ്റിൽ നിന്നും ചീപ്പ് റേറ്റിൽ കിട്ടുന്ന പല ലിപ് ബാംസും വാങ്ങി ഉപയോഗിക്കാറുണ്ട്. ചില സൈഡ് എഫക്റ്റ് ഉണ്ടാകാറുമുണ്ട്. കാരണം അതിൽ മെന്തോളും ക്യാംഫറും പെപ്പർമിൻറ്റും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ആ കെമിക്കൽസ് ചുണ്ടിന് കൂടുതൽ ഡാമേജാണ് ഉണ്ടാക്കുന്നത്. കാരണം നമ്മുടെ ബോഡിയിലെ സ്കിന്നിന് പല തിക്നെസ്സാണുള്ളത്. ഏറ്റവും സോഫ്റ്റായിട്ടുള്ള ഒരു ഏരിയയിലുള്ള കൂട്ടത്തിലാണ് നമ്മുടെ ലിപ്സും വരുന്നത്. അത് വളരെ ഡെലിക്കേറ്റാണ്. നോർമലി ഒരു ലൈറ്റ് പിങ്ക് കളറാണ് നമ്മുടെ ലിപ്സിനുള്ളത്. അപ്പോൾ അത് പതുക്കെ പതുക്കെ പല കാരണങ്ങളാലും അതിൻ്റെ കളർ ചേഞ്ച് മാറി വരാറുണ്ട്. കാരണം പലതരം ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ കളർ ചേഞ്ച് വരാം. അതുപോലെ ഹാർട്ട് ഡിസീസ്, ലങ് ഡിസീസൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു ബ്ലൂയിഷ് കളർ ചിലർക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ അലർജിക് പ്രശ്നങ്ങളുള്ളവർ, പലതരം അലർജിക് പ്രശ്നങ്ങളുള്ളവർക്കും അത് കണ്ണിനും ചുണ്ടിനുമാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുള്ളത്. പിന്നെ പല മെഡിസിന്, സ്ട്രോങ് മെഡിസിൻ എടുക്കുന്ന ആൾക്കാരില്ലേ, അവർക്ക് അത് നമ്മുടെ ചുണ്ടിനെ അഫക്റ്റ് ചെയ്യുക. അതുപോലെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ഡിസീസൊക്കെ ഉണ്ടെങ്കിൽ അത് വായയും ചുണ്ടിനെയും നന്നായിട്ട് അഫക്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ വെള്ളം കുടിക്കാതെ ഇരിക്കുന്ന ആൾക്കാർ, അതുപോലെ പുകവലിക്കുന്ന ആൾക്കാർ, ഇത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ പലതരത്തിലുള്ള കളർ ചേഞ്ചസും ഉണ്ടാകാറുണ്ട്. പൊതുവെ നമുക്കുണ്ടാകുന്ന ഈ ഡ്രൈനെസ്സിനാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ വളരെ സേഫായിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള മെറ്റീരിയൽ കൊണ്ട് നമുക്കൊരു ഹെൽത്തി ആയിട്ടൊരു ബാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒന്നല്ല, നമ്മളൊക്കെ ഒരു മൂന്നോ നാലോ ബാം സേഫായിട്ട് ഉണ്ടാക്കാവുന്നതുണ്ട്. എന്നെങ്കിലും ഏറ്റവും നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബാമിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ kala. അപ്പം നമുക്ക് നേരെ സേഫ് ആൻഡ് ഹെൽത്തി ആയിട്ട് ലിപ് ബാം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിന് വേണ്ടത് 2 ടീസ്പൂൺ ബ്രൗൺ ഷുഗർ, അതുപോലെ 2 ടേബിൾ സ്പൂൺ ബീട്രൂട്ട് ജ്യൂസ്, അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണ് തൈരിൻ്റെ മുകളിലുള്ള ക്രീമി ലെയർ. അപ്പോൾ ഇത് മൂന്നും കൂടി എടുത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അപ്പോൾ അത് രാവിലെയും വൈകിട്ടും നന്നായിട്ട് അപ്ലൈ ചെയ്യുക. അല്ല കൂടുതൽ ഡ്രൈനെസ് ഉണ്ടെങ്കിൽ നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ബോട്ടിൽ കുറച്ചെടുത്ത് വെച്ചിരുന്നാൽ ഇടയ്ക്കിടയ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം വളരെ സേഫാണ്, കാരണം കെമിക്കൽസ് ഒന്നും ഇതിലടങ്ങിയിട്ടില്ല. അതുപോലെ വളരെ സിമ്പിളാണ്, നാച്ചുറലാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ലിപ് ബാമാണ് ഇത്.
അപ്പം നമുക്ക് ഈ ബീട്രൂട്ടിൽ ഇനി എന്തൊക്കെ അടങ്ങിയിരിക്കുന്നു, കാരണം അത് ഗ്ലോ കിട്ടാൻ നമ്മൾ, അതായത് കളർ കിട്ടാൻ എങ്ങനെ സഹായിക്കുന്നു എന്ന് നോക്കാം. ബീട്രൂട്ടിൽ നമുക്ക് അത്യാവശ്യം വേണ്ട വാട്ടർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് നമ്മുടെ ലിപ്സിന് ഹൈഡ്രേഷൻ കൊടുക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്, ഫോളേറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെയാണ് ഇതിനകത്ത് മാംഗനീസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്. അത് റിച്ച് സോഴ്സ് ഓഫ്, അതായത് പൊട്ടാസ്യവും സോഡിയം ഫോസ്ഫറസും കാൽസ്യവും മഗ്നീഷ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. കോപ്പറുണ്ട്, അതുപോലെ ഫൈറ്റോ കെമിക്കൽസ് ഉണ്ട്. ബീട്രൂട്ടിൽ ബയോളജിക്കലി ആക്റ്റീവായിട്ടുള്ള ഫൈറ്റോ കെമിക്കൽസാണ് ഉള്ളത്. അതായത് betalains, flavonoids, polyphenols and saponins. അപ്പോൾ ഈ കണ്ടൻറ്റൊക്കെ നമ്മുടെ കളർ കൊടുക്കാൻ, നമ്മുടെ ചുണ്ടിന് ചെറിയൊരു പിങ്കിഷ് കളറിലേക്ക് കൊണ്ടുവരാൻ ഈ ബീട്രൂട്ട് ഉപയോഗിക്കുന്നുണ്ട് നമുക്ക് പറ്റും. ബീട്രൂട്ടിൽ ഈ കളറിങ് പിഗ്മെൻറ്റ്സ് ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ ചുണ്ടിന് ലൈറ്റ് പിങ്ക് കളർ കിട്ടാനും അതുപോലെ തന്നെ ഈ മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് നമ്മുടെ ലിപ്പിനെ നല്ല ഗ്ലോ ഉണ്ടാക്കി എടുക്കാനും നന്നായിട്ട് സഹായിക്കും. അപ്പം ഹൈഡ്രേഷനും സഹായിക്കും, വാട്ടർ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട്. പിന്നെ ഈ തൈരിൽ ഉള്ള ക്രീമി ലെയർ നമുക്ക് ഒരു ഓയിലി ഒരു എഫക്റ്റാണ് കിട്ടുന്നത് ചുണ്ടിന്. കാരണം നമ്മുടെ ലിപ്പിലെ ഓയിൽ ഗ്ലാൻസ് ഒന്നുമില്ല, അതുകൊണ്ട് കൂടുതൽ ഡ്രൈ ആകാതെ അത് കാത്തു സൂക്ഷിക്കും. പിന്നെ നമ്മൾ ബ്രൗൺ ഷുഗർ ഉപയോഗിക്കുന്നതുകൊണ്ട് ചെറിയൊരു സ്ക്രബിങ് എഫക്റ്റാണ് അതിന് കിട്ടുന്നത്. ക്ലീൻ ചെയ്യും, അതായത് നമ്മുടെ ചുണ്ടിലുള്ള ഡെഡ് സെൽസിനെ എല്ലാം മാറ്റി നന്നാക്കിയെടുക്കാൻ പറ്റും. ഈ ലിപ് ബാം ഇട്ട് കൊടുക്കുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഡെഡ് സെൽസ് എല്ലാം മാറി നമുക്ക് ഡ്രൈനെസ്സും മാറി കളർ കിട്ടാൻ എന്തുകൊണ്ടും ഈ ഹെൽത്തി ആയിട്ടുള്ള ബാം ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇനി നിങ്ങൾക്ക് ഈ ബാം ഉണ്ടാക്കാൻ, അതായത് സ്വല്പസമയം അതിന് വിനിയോഗിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മറ്റൊരു മെത്തേഡുണ്ട്. ചെറുതേനും ബ്രൗൺ ഷുഗറും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അത് നമ്മൾ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് രാത്രിയിലോ രാവിലെയോ സമയം പോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി സോഫ്റ്റിനാകാൻ അത് സഹായിക്കും. അപ്പോൾ ചെറുതേനിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഓറഞ്ചിൻ്റെ നീരും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ കൂടുതൽ ഉപയോഗിക്കരുത്. ഇപ്പോൾ 10 തുള്ളി ചെറുതേൻ എടുക്കുകയാണെങ്കിൽ അതിലേക്ക് ഒരു 5 തുള്ളി ഓറഞ്ച് നീരും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് ലിപ്സിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഡ്രൈനെസ്സൊക്കെ കുറയുന്നതിന് അത് സഹായിക്കും. ഏറ്റവും നല്ലത് ആ ബീട്രൂട്ടിലുണ്ടാക്കുന്ന ആ ബാം തന്നെയാണ്. അപ്പോൾ അത് വളരെ സേഫുമാണ്, നമുക്ക് ഹെൽത്തിയുമാണ്. പിന്നെ ഇതും കൊള്ളാം, അത്രയും എഫക്റ്റ് കിട്ടുകയില്ല. അപ്പം ആദ്യത്താണ് എന്തുകൊണ്ടും നല്ലത്. പിന്നെ ഇതിനോടൊപ്പം നമ്മൾ നമ്മുടെ ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും കറക്റ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ധാരാളം വെള്ളം കുടിക്കുക. കാരണം വെള്ളം കുടിച്ച് ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്തിയാൽ മാത്രമേ നമ്മുടെ ബോഡി സെൽസ് നന്നായിട്ടിരിക്കുകയുള്ളൂ. ഇപ്പോൾ ലിപ്സിലേക്ക് സെൽസ് ഡ്രൈ ആയി ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കുമ്പോഴത്തേക്കിന് അത് നന്നായിട്ട് ആക്റ്റീവാവും. കാരണം അല്ലെങ്കിൽ അത് ഡ്രൈ ആയി പീൽ ചെയ്ത് പോകാനുള്ള ഒരു ടെൻഡൻസി എപ്പോഴും വരും. അതുപോലെ ഫുഡും നന്നായിട്ട് കഴിക്കാൻ നോക്കുക, നന്നായിട്ട് ഉറങ്ങുക. അതുപോലെ കപാൽഭാതി പോലുള്ള യോഗാ മുറകൾ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ ഇതിനോടൊപ്പം നമുക്ക് ഈ ചുണ്ട് ഡ്രൈ ആകുന്നത് സാധാരണ പോലെയല്ല, അതിനെന്തെങ്കിലും അണ്ടർലൈയിങ് റീസൺ ഉണ്ട്, അതായത് സ്ട്രോങ് മെഡിക്കേഷനോ എന്തെങ്കിലും അസുഖങ്ങളുടെ ഭാഗമായിട്ടാണോ വരുന്നതെങ്കിൽ തീർച്ചയായും അതിനുള്ള മെഡിസിൻ കൂടി എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് സാധാരണ ഒരു ഡ്രൈനെസ് വരുന്ന ആൾക്കാർക്കുള്ളതാണ് ഈ പറഞ്ഞ ബാം.
അപ്പോൾ മറ്റുള്ളവർക്കും ഇത് ഉപയോഗിക്കാം, പക്ഷേ അതിൻ്റെ കോസ് റെക്ടിഫൈ ചെയ്യേണ്ട കാര്യങ്ങളും കൂടി ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ വളരെ സേഫായിട്ടുള്ള ഈ ലിപ് ബാം എല്ലാവരും ഇനി വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ നോക്കുക. വളരെ കുറച്ച് സമയം, കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ അത് വളരെ ചീപ്പ് റേറ്റിന് ഇപ്പം മാർക്കറ്റിൽ ഒരുപാട് ലിപ്സ്റ്റിക്കുകളുണ്ട്, ലിപ് ബാമുകളുണ്ട്. അപ്പോൾ ഇത് രണ്ടും കണ്ടിന്യൂസ് ഉപയോഗിച്ച് ഉപയോഗിച്ച് ചുണ്ടിൻ്റെ സ്വാഭാവിക നിറം മാറി മാറി ഒരു വൃത്തികെട്ട ഒരു കളറിലേക്ക് അത് പോവുകയാണ്. പിന്നെ അവർക്ക് ഈ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാതെ പുറത്തു പോകാൻ പറ്റാത്ത അവസ്ഥയുമാണ്. അത്തരം കെമിക്കൽസാണ്, സ്ട്രോങ് കെമിക്കൽസാണ് അതിലടങ്ങിയിട്ടുള്ളത്. നമ്മൾ വല്ലപ്പോഴും ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ കുറച്ച് ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിന് വലിയ കുഴപ്പമില്ല. അപ്പോൾ തീർച്ചയായും അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇത്തരത്തിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ബാം ഉണ്ടാക്കി ഉപയോഗിക്കാൻ തീർച്ചയായിട്ടും ശ്രമിക്കുക. ഇന്നത്തെ ഈ വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.